പഠിക്കാൻ പറ്റുന്നില്ല, ബിസിനസ് നന്നായിട്ട് പോകുന്നില്ല, കുടുംബ ജീവിതം നന്നായിട്ട് പോകുന്നില്ല. വചനത്തിൻ്റെ ജീവനും ശക്തിയും ഊർജസ്വലതയും ഇന്ന് കടന്നു വരണമേ. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഏത് മേഖലയിലേക്കും ഏത് അവസ്ഥയിലേക്കും ഏത് ഇരുട്ടിലേക്കും ഏത് പ്രതിസന്ധിയിലേക്കും വചനത്തിന് കടന്നു ചെല്ലാൻ പറ്റും. വിശ്വാസത്തോടെ സ്വീകരിക്കുക. കേവലം ഏതോ ഒരു പുസ്തകത്തിനകത്തെ ഒരു വാക്കല്ല വായിച്ച് വ്യാഖ്യാനിച്ചത്. ജീവന്റെ പുസ്തകത്തിലെ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി എന്താണെന്നാണ്. നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാണ്. ഇവിടെ വന്ന് നിയോഗം സമർപ്പിച്ച ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ, ഓരോ കുടുംബങ്ങളെയും ഏറ്റെടുക്കണമേ. കൽക്കുരിശിൽ നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിച്ചവർ, എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, നിയോഗ പ്രാർത്ഥന കൗണ്ടറിൽ പേരും നിയോഗവും തന്നവരുടെ സകല നിയോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കരങ്ങൾ ഉയർത്തുന്നു. ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച, ഇന്നുവരെ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചവരുടെ മേൽ കരങ്ങളെ ഉയർത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും എന്നെ കേൾക്കുന്നവരുണ്ടാകാം, വിവിധ കുടുംബങ്ങളിൽ എന്നെ കേൾക്കുന്നവരുണ്ടാകാം. ഞങ്ങൾ ഇന്ന മാസം അവിടെ വന്നവരാണല്ലോ, ഞങ്ങൾ ഇന്നതുപോലെ പ്രാർത്ഥിച്ചു, ഞങ്ങളെയൊക്കെ ഓർക്കുന്നുണ്ടോ? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ആദ്യ വെള്ളിയാഴ്ച ഇവിടെ വന്ന്